ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ജൽജീവൻ മിഷനെതിരെയുള്ള വ്യാപക പരാതികളുമായി എംഎൽഎ മുഹമ്മദ് മുഹസിന്റെ അധ്യക്ഷതയിൽ pattambi താലൂക്ക് വികസന സമിതി യോഗം നടന്നു. pattambi എംഎൽഎ മുഹമ്മദ് മുഹസിന്റെ അധ്യക്ഷതയിലായിരുന്നു താലൂക്ക് വികസന സമിതി യോഗം നടന്നത്. പതിവ് പോലെ ഭൂരിഭാഗം ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും അഭാവം യോഗത്തിൽ അനുഭവപ്പെട്ടു. ജൽജീവൻ മിഷനെതിരെയുള്ള പരാതികളാണ് യോഗത്തിൽ കൂടുതലായി ഉയർന്നു കേട്ടത്. തിരുവേഗപ്പുറ അഞ്ചുമൂല റോഡിന്റെ പണി പൂർത്തിയാകാത്തത് ഗുരുതരമായ വിഷയമാണെന്ന് എംഎൽഎ പറഞ്ഞു. 2 തവണ നോട്ടീസ് നൽകിയെന്നും പണി നടത്തുന്ന കരാറുകാരൻ മറുപടി നൽകിയില്ലെന്നും പിഡബ്ല്യുഡി ഉദ്യോഗസ്ഥർ മറുപടി നൽകി. അവസാനമായി ഒരാഴ്ച സമയം നൽകാനും ഒരു തവണ കൂടി നോട്ടീസ് അയക്കാനും എന്നിട്ടും മറുപടിയില്ലെങ്കിൽ കരാറുകാരനെ പിരിച്ചുവിടാനും എംഎൽഎ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. pattambi ഡയാലിസിസ് സെന്ററിന് ആവശ്യപ്പെട്ട തുക എംഎൽഎ ഫണ്ടിൽ നിന്നും നൽകിയിട്ടുണ്ടെന്നും എന്നിട്ടും അത് യാഥാർത്ഥ്യമാവുന്നില്ലെന്നും pattambi താലൂക്ക് ആശുപത്രിയുടെ ഭാഗത്തുനിന്നാണ് ഇനി പ്രവർത്തികൾ ചെയ്യേണ്ടതെന്നും എംഎൽഎ കുറ്റപ്പെടുത്തി.
കൂടുതൽ ആവശ്യപ്പെട്ടു, അത് അനുവദിച്ചു. പിന്നെയും അഡീഷണൽ ഫണ്ട് അനുവദിച്ചു. അപ്പൊ ആശുപത്രിയിൽ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊന്ന് അത് ലീഡ് ചെയ്തിട്ട് ചെയ്താലേ വേഗത്തിൽ നമുക്ക് ആളുകൾക്ക്, ഒരുപാട് ആളുകൾക്ക് അത് അത്യാവശ്യമുള്ളതാണ്. അത് വളരെ വേഗത്തിൽ തുറന്നു കൊടുക്കേണ്ടതാണ്. അപ്പൊ അതിനി എന്താ വേണ്ടത് വെച്ചാൽ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ റെഡിയാണ്. അത് നോക്കിയിട്ട് പറയാം.
pattambi ടൗണിലെ ചെറിയ കുഴികൾ അടയ്ക്കണമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പറഞ്ഞു. പ്രശ്നം ഉടൻ പരിഹരിക്കണമെന്ന് എംഎൽഎ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. ഓങ്ങല്ലൂർ വാടാനംകുറിശ്ശി ഭാഗത്തെ പൊളിഞ്ഞ റോഡുകളുടെ ടാറിംഗ് അടുത്തയാഴ്ച നടത്തുമെന്നും എംഎൽഎ അറിയിച്ചു. ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിസ്സഹകരണം മൂലം പഞ്ചായത്തിൽ ജനങ്ങൾക്കായി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്ന് മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി പറഞ്ഞു. റോഡ് പണിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ജൽജീവൻ മിഷൻ ഉദ്യോഗസ്ഥർ അത് പൊളിക്കാൻ എന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ കമ്മുക്കുട്ടി എടത്തോൾ കുറ്റപ്പെടുത്തി. ഈ അവസ്ഥ മാറണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാരതപ്പുഴയിലെ കുടിവെള്ള ജലശുചീകരണ പദ്ധതി ചർച്ച ചെയ്യുന്നതല്ലാതെ നടപ്പിലാവുന്നില്ലെന്ന് മുസ്ലിം ലീഗ് പ്രതിനിധി പി ടി കുഞ്ഞാനു യോഗത്തിൽ പരാതി ഉയർത്തി. വാട്ടർ അതോറിറ്റി ഈ പ്രശ്നം ഉടൻ പരിഹരിക്കുമെന്ന് ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി മറുപടി നൽകി. കുടിവെള്ളം ലഭിക്കുന്നില്ലെങ്കിലും ജൽജീവൻ മിഷന്റെ വാട്ടർ ബിൽ കൃത്യമായി എത്തുന്നുണ്ടെന്ന് വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ പരിഹസിച്ചു. മണ്ണേങ്കോട് റോഡ് നവീകരണത്തിന് എംഎൽഎ ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ അനുവദിച്ചതായി എംഎൽഎ അറിയിച്ചു.
മണ്ണേങ്ങോട് റോഡിന് 50 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിനുള്ള പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പൂർണ്ണമാവില്ല, റബ്ബറൈസ് ചെയ്യാനൊന്നും നടക്കില്ല. നമ്മൾ ചെയ്യുന്നത് കോൺക്രീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കട്ട വിരിക്കുകയോ ചെയ്തിട്ട് പരമാവധി ചെയ്യാൻ പറ്റും. റീടാറിങ് ചെറുതായിട്ടൊക്കെ ചെയ്തു പോയാൽ റോഡ് തകരുകയാണ്. അപ്പം ചെയ്യുന്ന ഭാഗം ഒരു 10 കൊല്ലത്തിന് നമുക്ക് ചെയ്യാൻ, ഇനി അവിടെ ചെയ്യാൻ പറ്റും, ചെയ്യേണ്ട ആവശ്യമില്ലാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടി MLA ഫണ്ടിൽ നിന്ന് 50 ലക്ഷം അതിനുവേണ്ടി അനുവദിച്ചിട്ടുണ്ട്.
ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ കുടിവെള്ള പ്ലാന്റിൽ നിന്നും വെള്ളം വിതരണം ചെയ്യാത്തത് കാരണം അവിടെ ലഹരി ഉപയോക്താക്കളുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണെന്ന് Ongallur Panchayat vice president T P Rajeesh യോഗത്തിൽ അറിയിച്ചു. koppam perinthalmanna റോഡിൽ സീബ്ര ലൈൻ ഇടണമെന്ന ആവശ്യം മുൻപും ഉന്നയിച്ചിരുന്നുവെന്നും അതിൽ നടപടി ഉണ്ടാകണമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത മണികണ്ഠൻ ആവശ്യപ്പെട്ടു. ജനങ്ങൾക്ക് റോഡ് മുറിച്ചു കടക്കാൻ പറ്റാത്ത സ്ഥിതിയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. pattambi താലൂക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കമ്മുക്കുട്ടി എടത്തോൾ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത മണികണ്ഠൻ, നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ, മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, വിവിധ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.